ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിൻ നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ടൈപ്പ് മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള കാശിൻ്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മിയാണ് വന്നേക്കണത്. റൂബി സ്റ്റോണും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഗോൾഡിൻ്റെ ഡിസൈനും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് സെറ്റായിട്ട് ഇടാം. അതായത് 8 പിടി ലെങ്ത്തിൽ വരുന്ന ഷോമാല ടൈപ്പും ഇതിൻ്റെ ഒപ്പം സെറ്റായിട്ട് വരുന്നുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് മേടിക്കുന്നവർക്ക് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാം, അതല്ല സെറ്റായിട്ട് മേടിക്കുന്നവർക്ക് അങ്ങനെ മേടിക്കാം കേട്ടോ. കാണിച്ചു തരാം കേട്ടോ. സെറ്റായിട്ട് നല്ല ഭംഗിയില്ലേ ഷോമാല, അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമുക്ക് ഷോമാലയായിട്ട് വേണമെങ്കിൽ ഷോമാലയായിട്ടും മേടിക്കാം, അതല്ല ഓരോന്നും മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയായിട്ടും മേടിക്കാം കേട്ടോ. ബാക്കിലേക്ക് ബാക്ക് ചെയിനും നല്ല ലെങ്ത്തിലിടാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിളും നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. രണ്ടും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ. തടവള ടൈപ്പൊക്കെ ചോദിക്കാറില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. പുതിയൊരു മോഡലാണ്. അപ്പോൾ ഇത്ര വീതിയിലൊക്കെ ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു വള ഇട്ടാൽ മതി കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ. പുതിയതായിട്ട് വന്നേക്കണ മോഡലാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈസ് തീരണായിട്ട് മുമ്പ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാറ്റിൽ വന്നേക്കണ കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, നമുക്ക് ഷോർട്ട് നെക്ലസ് ഒക്കെ ആയിട്ട് വിഷു ഒക്കെ അല്ലേ വരണേ, അപ്പോൾ ഇടാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഉർവശി ചെയിൻ അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണത്. ഒരു രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അത് ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ളൊരു മോഡലായിരുന്നു. ഇത് വന്നേക്കണത് റൗണ്ടാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. ചെറിയ വ്യത്യാസമാണ് വരുന്നത്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെക്കാത്ത സിമ്പിളായിട്ടുള്ള ഒരു ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമ്പോൾ നന്നായിട്ടില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. 6 പിടിയിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നമുക്ക് സിമ്പിളാണ്, ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു അടിപൊളി മോഡൽ വേണം. അധികം റേറ്റും വരുന്നില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല മാറ്റിൻ്റെ സ്റ്റഡാണ്. അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺ നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ട് ഷേപ്പായിട്ടുള്ള ഒരു മോഡലാണ് ഡിസൈൻ വന്നേക്കണത്. ചെറിയ ഹാങ്ങിങ് ആയിട്ട് മുത്തോള് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ റൗണ്ട് ആയിട്ടുള്ള ഒരു മോഡലുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ.
വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഡയമണ്ട് പോലത്തെ ഹാർട്ടിൽ വരുന്ന സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയില്ലേ, നല്ല ഒതുക്കുള്ള ടൈപ്പാണ് വന്നേക്കണേ. സെക്കൻഡ് സ്റ്റഡൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ കമ്മലായിട്ട് ഇട്ടാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ട് ഷേപ്പായിട്ടുള്ള ഡിസൈനും വൈറ്റ് സ്റ്റോണും വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു സ്റ്റഡ് വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള നല്ല ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ അല്ല വന്നേക്കണേ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റുമേ നല്ല ഭംഗിയുള്ള മോഡൽ ബോക്സ് ചെയിനില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള വെറൈറ്റി വെറൈറ്റി ലോക്കറ്റുള്ള സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഫ്രണ്ട് ഭാഗം ഇങ്ങനെ കുറച്ചും കൂടി ലെങ്ത്തിൽ വന്നിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. മുകളിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോമാല ടൈപ്പാണ് വന്നേക്കണത്. നമുക്ക് സെറ്റ് സാരി കൊടുത്തിട്ട് ഇടാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റിന് ബോക്സ് ചെയിൻ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. 6 പടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ നെക്ലസ് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്, നന്നായിട്ടുണ്ട് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വളയൊക്കെ ഇല്ലേ, നല്ല ഭംഗിയുള്ള വളകളാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ സൈസ് തീരണായിട്ട് മുമ്പ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടിപൊളി വളകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അതേപോലെ സിമ്പിളായിട്ടുള്ള മാലകളുണ്ട്. തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജിപേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.